കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയും കയ്യിലാണി പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി.
You must understand this. എന്താണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്? തിമോത്തിയോസിന് പൗലോസ് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. എന്താണ് മനസ്സിലാക്കേണ്ടത്? അവസാന കാലത്ത് ക്ലേശപൂർണമായ സമയം വരും. അതിന്റെ ലക്ഷണങ്ങൾ ദൈവജനം അറിഞ്ഞിരിക്കാനും അങ്ങനെ അറിവുള്ളവരായി തയ്യാറായിരിക്കാനും അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാനും അതിന്റെ ചില ലക്ഷണങ്ങൾ സ്ലീഹ പറഞ്ഞു തരികയാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ. സെയിന്റ് പോള് തിമോത്തിക്ക് എഴുതിയ, തിമോത്തിക്കാണ് ഈ ലേഖനം എഴുതുന്നത്. തിമോത്തി ആരാണെന്ന് നമുക്കൊന്ന് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. തിമോത്തി എന്ന് പറഞ്ഞാൽ അപ്പൻ ഗ്രീക്കുകാരനാണ്, അമ്മ യഹൂദ സ്ത്രീയാണ്. ഗ്രീക്ക് ഫിലോസഫിയായിട്ട് നടക്കുന്ന അപ്പൻ, വലിയ ദൈവവിശ്വാസമൊന്നുമില്ല, തത്വചിന്തകളാണ് അവർ ഗ്രീക്കുകാർക്ക് പൊതുവേ ഉള്ളത്, അല്ലേ? അമ്മ കറതീർന്ന ഒരു യഹൂദ സ്ത്രീ ആയിരുന്നത് കൊണ്ട് അമ്മയും വല്യമ്മയും ചേർന്ന്, യുനീസും ലോയിസും ചേർന്ന് ഈ ബാലനെ ദൈവവചനത്തിലും സത്യവിശ്വാസത്തിലും അടിയുറച്ച് ശിക്ഷണം കൊടുത്ത് വളർത്തി. നമ്മുടെ വീട്ടിലും അമ്മമാരും വല്യമ്മമാരും അപ്പന്മാരോടും ഒരു ചോദ്യം, നമ്മുടെ മക്കളെ എന്തുമാത്രം ദൈവവചനത്തിൽ സത്യവിശ്വാസത്തിൽ അടിയുറച്ച് വളർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്? നമുക്ക് ആകെ അറിയാവുന്നത് ഗീവർഗീസ് പുണ്യാളന് കോഴിമുട്ട കൊടുത്താൽ പാമ്പിന്റെ ശല്യത്തിൽ നിന്ന് ഒഴിവാകാം, സെബസ്ത്യാനോസ് പുണ്യാളന് അമ്പ് കൊടുത്താൽ രോഗപീഠയിൽ നിന്ന് ഒഴിവാകാം, ഉണ്ണീശോയ്ക്ക് പൊന്നു കൊടുത്താൽ ജോലി കിട്ടുന്നതിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നേടുന്നതിൽ നിന്നോ ഒഴിവാകാം, പൂവങ്കൊല കൊടുത്താൽ മാതാവിന് കൊരട്ടിമുത്തിക്ക് പൂവങ്കൊല കൊടുത്താൽ അനുഗ്രഹം കിട്ടും. ഇതൊന്നും സത്യവിശ്വാസവുമല്ല, ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. നമ്മൾ കൂടുതലും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് അന്ധവിശ്വാസങ്ങളാണ്, അല്ലെ? അവിടെയാണ് ഈ രണ്ട് വ്യക്തിത്വങ്ങൾ നമ്മുടെ മുൻപിൽ വരച്ചു കാട്ടുന്നത്. അമ്മ യുനീസും വല്യമ്മ ലോയിസും സത്യവിശ്വാസത്തിലും സത്യമാർഗത്തിലും കുഞ്ഞിനെ വളർത്താനായിട്ട് പഠിപ്പിച്ചു. കറ തീർന്ന വിശ്വാസി പൗലോസ് ലീഹായുമായിട്ട് കട്ടയ്ക്ക് നിന്ന് പേഴ്സിക്യൂഷന്റെ സമയത്തും പൗലോസ് ശ്ലീഹ ജയിലിലാകുന്ന സമയത്തും ആ ഫെയ്ത്ത്ഫുൾനെസ്, ആ ജെന്റിൽ, ഹമ്പിൾ, ലോയൽ ആയിട്ടുള്ള വിശ്വാസം, ജെനുവിൻ ഫെയ്ത്ത്. കാര്യം കാണാനുള്ള വിശ്വാസമല്ല കേട്ടാ, പത്ത് കിലോമീറ്റർ നടന്ന് കാര്യം കാണാനായിട്ടുള്ള വിശ്വാസമല്ല, സിൻസിയർ ആയിട്ട് അവസാനം എഫേസൂസിലെ ബിഷപ്പ് വരെ ആകാനായിട്ട് അദ്ദേഹത്തെ പൗലോസ് ശ്ലീഹ തെരഞ്ഞെടുത്തു. ഈ മനുഷ്യനോടാണ് കത്തിലൂടെ സ്ലീഹ പറയുന്നത്, you must understand this, നീ ഇത് ശ്രദ്ധിച്ചു കൊള്ളണം. താക്കീതായിട്ട് കൊടുക്കുക. സഭയ്ക്കുള്ളിൽ ചിലർ നുഴഞ്ഞു കയറും, സൂക്ഷിക്കണമെന്ന്. പുറത്തുനിന്നുള്ളവരല്ല കേട്ടോ, സഭയ്ക്കുള്ളിലുള്ളവരെ സൂക്ഷിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെ മനസ്സിലാക്കണം ഇവരെ, എങ്ങനെ തിരഞ്ഞ തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഇവരുടെ ലിസ്റ്റ്, സ്വഭാവ ലിസ്റ്റ് താഴേക്കുള്ള വചനങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവർ സ്വസ്നേഹികളായിരിക്കും, സ്വന്തം കാര്യം, സ്വാർത്ഥത മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. രണ്ടാമത്തെ പോയിന്റ് അവർ പറയുന്ന ധനമോഹികളായിരിക്കും. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പണം, പൂമാലയൊന്നും ഇടണ്ട, നോട്ടുമാല ഇട്ടാ മതി അല്ലേ, ബാക്കി ഭക്ഷിക്കാനൊന്നും കൊടുക്കണ്ട, അത് നേർച്ചപ്പെട്ടിയിൽ ഇട്ടേര്. എല്ലാം ധനം എങ്ങനെ സംഹരിക്കാം. എന്തെങ്കിലും ചോദിച്ചു തന്നാൽ അഹങ്കാരികളായിരിക്കും, ഗർവിഷ്ഠരായിരിക്കും, ദൈവ ദൂഷകരായിരിക്കും. പിന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. മനുഷ്യത്വമില്ലാത്തവരാണ്, അനുസരണയില്ലാത്തവരാണ്, ഒന്നിനും വഴങ്ങാത്തവരാണ്, ആത്മനിയന്ത്രണമില്ലാത്തവരാണ്, ചിലരൊക്കെ സുഖഭോഗങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. ഇതെല്ലാമാണ് ഇവരുടെ ലിസ്റ്റ്. നമുക്കിവിടെ വേറൊരു കുഴപ്പം വരും. നമ്മൾ ഇതെല്ലാം വെച്ച് മറ്റുള്ളവരെ വിധിക്കുന്നതിന് മുൻപ് ആദ്യം തന്നെത്താൻ വിധിക്കണം കേട്ടോ. ഞാൻ സ്വാർത്ഥ സ്നേഹിയാണോ? ഞാൻ ധനമോഹിയാണോ? ഞാൻ അഹങ്കാരിയാണോ? ഞാൻ ഗർവിഷ്ഠനാണോ? ഞാൻ വിശുദ്ധിയില്ലാത്തവനാണോ? ഞാൻ മനുഷ്യത്വമില്ലാത്തവനാണോ? ഞാൻ അനുസരണമില്ലാത്തവനാണോ? ഞാൻ ഒന്നിനും വഴങ്ങാത്തവനാണോ? ആത്മനിയന്ത്രണവും ഇല്ലാത്തവനും സുഖഭോഗം ഇഷ്ടപ്പെടുന്നവനുമാണോ എന്ന് സ്വയം തീരുമാനിച്ചിട്ട് വേണം നമ്മളെ സഭയ്ക്കകത്തുള്ള നമ്മുടെ മൂപ്പന്മാരെയും നമ്മുടെ പുരോഹിതന്മാരെയും നമ്മുടെ കൈക്കാരന്മാരെയും നമ്മുടെ കമ്മിറ്റിക്കാരെയും നോക്കാൻ. ആദ്യം സ്വയം. ഇനി ഇങ്ങനെയുള്ളവരുടെ ലക്ഷണങ്ങളുടെ രണ്ടാമത്തെ കാര്യത്തിൽ പറയുന്ന മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നതാണ്, അവരെ നോക്കിയാൽ അവർ ഭക്തി, ഭയങ്കര ഭക്തിയായിരിക്കും. പ്രകടന ഭക്തിയാണ് കേട്ടോ, വേറൊന്നുമല്ല, കറക്റ്റ് പ്രകടന ഭക്തി, ആന്തരികമായിട്ട് ഭക്തിയൊന്നുമില്ല. മൂന്നിന്റെ അഞ്ചിൽ പറഞ്ഞു തരികയാണ്, ഇവർ ഭക്തിയുടെ ബാഹ്യരൂപം ധരിച്ച് അതിന്റെ ചൈതന്യത്തെ നിഷേധിക്കും. ഈ മനുഷ്യരെ കമ്പയർ ചെയ്യുന്നത് മോശയെ ചിലർ എതിർത്തതുപോലെ ഇവർ സത്യത്തെ എതിർക്കും, സത്യവിശ്വാസത്തെ നിന്ദിക്കും. അതിനൊന്നും വലിയ വിലയൊന്നുമില്ല. എങ്കിലും ഭക്തിയുടെ ബാഹ്യരൂപം, ആ അഭിനയം ഭയങ്കരമായിരിക്കും. നോർത്ത് ഇന്ത്യയിലെ ഒരു കപ്പ്യാര് വികാരി അച്ഛനെ കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ നമ്മൾ മീഡിയയിലൊക്കെ കഴിഞ്ഞ ദിവസം ഇതായിട്ട് ഒരു ബ്ലോഗായിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു തമാശയായിട്ടോ വന്നു പറഞ്ഞു അല്ലേ, ചർച്ച് മേ വോ ദൂത് ഹേ, പള്ളിയിൽ ദൈവിക ദൂത് പറയും, ഘർമേം ഭൂത് ഹേ, ചർച്ച് മേം ദൂത് ഹേ ഘർമേം ഭൂത് ഹേ. ഓക്കെ, എന്തെങ്കിലും ആകട്ടെ. രണ്ട് തിമോത്തി രണ്ടിന്റെ ഇരുപത്തിമൂന്നിൽ പറയാണ്, ദൈവസന്നദ്ധിയിൽ അവരെ നീ ഒന്ന് ഉപദേശിക്കണം. ശരിയായാലോ?
പക്ഷേ കുറച്ചുകൂടെ താഴോട്ട് വായിക്കുമ്പോഴത്തേക്കും പറയും, എന്നാൽ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിലൊക്കെ വരുമ്പോഴത്തേക്കും പറയുന്നു, മൂഢവും ബാലിശ്യവുമായ വാഗ്വാദങ്ങളിൽ ഏർപ്പെടരുത്. അവർ സമ്മതിച്ചൊന്നും തരത്തില്ല, തർക്കിച്ചുകൊണ്ടേയിരിക്കും, വിട്ടുകളാ. മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നമുക്കുള്ളൊരു താക്കീതുണ്ട്, അവരിൽ നിന്ന് നീ അകന്നു നിൽക്കുക. അവർ സത്യത്തിന് നേരെ കണ്ണടച്ചിട്ട് കെട്ടുകഥകളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കും. സ്വപ്നത്തിൽ കണ്ട സ്ത്രീയെ മാതാവാണെന്നും പറഞ്ഞിട്ട് അവരാളെ കൂട്ടും. അനുഗ്രഹത്തിന്റെ പിന്നാലെ നടക്കാനായിട്ട് ആളെ കൂട്ടും. ഒത്തിരി പേര് അനുഗ്രഹത്തിന്റെ പിന്നാലെ നടക്കും. അനുഗ്രഹത്തിന്റെ പിന്നാലെ നടക്കുന്നവരെ കുറിച്ച് അത് പതിനായിരം ലക്ഷങ്ങള് ഒരു ജാഥയായിട്ട് പോയാലും കർത്താവ് അവരെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ അപ്പം തിന്ന് തൃപ്തരായത് കൊണ്ടാണ് വന്നത്. കടലും കരയും കടന്നവര് വള്ളവും പിടിച്ച് വന്നേക്കുക. കാൽവരിയിലെത്തിയപ്പോഴത്തേക്കും ഈ അപ്പം തിന്ന് തൃപ്തരായ ഒരെണ്ണം പോലും ഇല്ലായിരുന്നു. കുരിശിന്റെ യാത്രയിൽ ഒരിച്ചിരി വെള്ളം കൊടുക്കാൻ പോലും ഈ അപ്പം തിന്ന് തൃപ്തരായ ഒരെണ്ണം പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഭക്തി എന്ത് ഭക്തിയാണ്? കാര്യം കാണാനുള്ള പ്രകടന ഭക്തിയാണ്. കർത്താവ് താക്കീത് തരിക ഇന്നത്തെ ദിവസം, നീ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, അവരിൽ നിന്ന് മാറി നിൽക്കാൻ. ജനബാഹുല്യം കണ്ടിട്ട് അതാണ് ഭക്തി എന്ന് തെറ്റിദ്ധരിക്കരുത്. ആള് കൂടുന്നത് അല്ല ആത്മീയത, അത് കാര്യം കാണാൻ വേണ്ടിയാ. ശരിയായിട്ടുള്ള ആത്മീയത തേടുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഏത് ഭാഗത്ത് നിൽക്കണം? ഒന്ന് ഭൗതിക നന്മകൾ കിട്ടും, ഒന്ന് ദൈവീക നന്മകൾ കിട്ടി നിത്യതയിലെത്താം. Choice is yours. ഇവിടെ സുഖിക്കണമെങ്കിൽ ഇവിടം കൊണ്ട് തീരും. നിത്യത വരെ എത്താനുള്ള എല്ലാ ഒരുക്കിയിട്ടാണ് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചത്. ഇവിടെ കാറും വീടും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ടാകരുത് കിലോമീറ്ററുകൾ നടക്കുന്നതും ഓടുന്നതും ഒരു ജാഥ നടത്തുന്നതും മാല പൂമാല മാറ്റി നോട്ടുമാലയാക്കുന്നതും ഒന്നും. തിരിച്ചറിയുക, ധനമോഹികൾ നിങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ചുറ്റും നിപ്പുണ്ട്. ചൂഷണത്തിന് വിധേയരാകല്ലേ. സത്യവിശ്വാസം പ്രഘോഷിക്കുക. യൂനിസും ലോയിസും ചെയ്തതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ സത്യവിശ്വാസം പഠിപ്പിക്കുക. കെട്ടുകഥകളും ഐതിഹ്യങ്ങളും അല്ല പഠിപ്പിക്കേണ്ടത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയിൽ എത്തിക്കും, ഉറപ്പ്.
കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയു കയ്യിലാണി പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടെ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണുന്നെന്റെ പായേ.